രണ്ടെണ്ണത്തിനടുത്ത് വല്ല പുഴയിലേക്ക് എറിഞ്ഞേര്.
മക്കളെ, എന്റെ മക്കൾക്ക് ഒന്നുമില്ലല്ലോ. ഒരു നിമിഷം കൊണ്ട് അങ്ങ് പേടിച്ചു പോയി. അപ്പോ സ്വപ്നമായിരുന്നല്ലേ? ഒരു നിമിഷം കൊണ്ട് എന്റെ ജീവൻ അങ്ങ് ഇല്ലാണ്ടായി പോയി.
നന്ദിനി.
കൃഷ്ണേട്ടാ, കൃഷ്ണേട്ട ഇതുവരെയായിട്ട് ഉറങ്ങിയില്ലേ?
ഉറങ്ങിയതായിരുന്നു, പെട്ടെന്ന് വെള്ളത്തിന് ദാഹിച്ചപ്പം എണീച്ചതാ. അല്ല, നീ ഇതുവരെയായിട്ട് ഉറങ്ങിയില്ലേ?
അത് പിന്നെ ഉറങ്ങിയതായിരുന്നു. പെട്ടെന്ന് ഒരു സ്വപ്നം കണ്ട് ഞെട്ടി എണീച്ചതാ.
അത് ശരി. ആ പിള്ളേർ രണ്ടിലും നല്ല ഉറക്കാണല്ലോ. നാളെ ടൂറിന് പോകാനുള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
ടൂറോ? ടൂറൊന്നും വേണ്ട. അവരെ ഞാൻ ടൂറിനൊന്നും വിടുന്നില്ല.
അതെന്താ നന്ദിനി, നാളെ അവർ അംഗനവാടിന്ന് എല്ലാവരും ടൂറ് പോയില്ലയോ? അപ്പോ അവര് വിടാതിരുന്നാൽ എങ്ങനെ?
അതൊന്നും വേണ്ട കൃഷ്ണേട്ടാ, അതൊന്നും ശരിയാവത്തില്ല. അവരെ വേണമെങ്കിലേ നമ്മൾ കൂടെ നമുക്ക് ചെറിയൊരു ഫാമിലി ട്രിപ്പ് എവിടെയെങ്കിലും പോവാന്നല്ലാതെ അംഗനവാടിത്തെ ടൂറിനൊന്നും ഞാൻ വിടത്തില്ല.
ഇതെന്താ നന്ദിനി പെട്ടെന്നൊരു മാറ്റം? ഇന്നലെ നീയല്ലേ പിള്ളേർക്ക് ടൂറ് പോണെന്നൊക്കെ പറഞ്ഞിരുന്നേ? പേരും കൊടുത്തതാണല്ലോ. നേരം വെളുത്ത പിള്ളേര് വണ്ടി അങ്ങെത്തല്ലോ.
അതൊക്കെ ശരിയാ, പക്ഷെ എനിക്കിപ്പോ പിള്ളേരെ പറഞ്ഞയക്കാൻ പറ്റത്തില്ല. ഞാനൊരു ആവേശത്തിന്റെ പുറത്ത് പേര് കൊടുത്തപ്പോ ആന്ന് പറഞ്ഞായി. പക്ഷെ പിള്ളേരെ ടൂറിന് പറഞ്ഞയക്കണ്ട. ഞാനാണെങ്കി ഇപ്പൊ ഒരു ചീത്ത സ്വപ്നം കണ്ട് എണീച്ചതേ ഉള്ളൂ. അതിന് ഞെട്ടലിതുവരെ മാറിയിട്ടില്ല. ഇനിയിപ്പോ പിള്ളേരെ ടൂറിനൊന്നും പറഞ്ഞേക്കണ്ട. രാവിലെ എണീച്ച് കഴിഞ്ഞാ ഞാൻ അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം.
പാവം നന്ദിനി, അവരെന്തോരം ആശിച്ച് നിൽക്കുന്നതാ. ഒന്ന് പറഞ്ഞയച്ചോന്നേ. അല്ലെങ്കിലും ഒറ്റക്കൊന്നല്ലല്ലോ, പിള്ളേര് കുറെ ആൾക്കാരില്ലേ, പോരാത്തതിന് ടീച്ചറും എല്ലാരും ഉണ്ടല്ലോ, പിന്നെന്താ?
ഇല്ല കൃഷ്ണേട്ടാ, അതൊന്നും ശരിയാവത്തില്ല. പിള്ളേര് ഇവിടെ തന്നെ നിൽക്കുന്നതാ സേഫ്. അവരെ ഞാൻ എങ്ങോട്ടും പറഞ്ഞയക്കത്തില്ല.
ഓ വേണ്ടടി, വേണ്ടെങ്കി വേണ്ട, നീ പറഞ്ഞേക്കണ്ട. അതിന് നീ ഇങ്ങനെ വിഷമിക്കല്ലേ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീ എന്തോ സ്വപ്നം കണ്ടിട്ടുണ്ട്, അതിനെ പേടിച്ചിട്ടായിരിക്കും അല്ലേ? വിട്ടേക്ക്, നമുക്ക് ടീച്ചറോട് കാര്യം പറയാട്ടോ.
ശരി കൃഷ്ണേട്ടാ, പക്ഷെ എന്ത് വന്നാലും പിള്ളേരെ ഞാൻ ടൂറിന് പറഞ്ഞയക്കത്തില്ലട്ടോ.
ഓ വേണ്ടെന്നേ, അഥവാ പിള്ളേർക്ക് ടൂറ് പോണമെന്ന് അത്ര വാശിയാണെങ്കിൽ നമുക്ക് കൊണ്ടുപോവാന്നേ, പോരെ? എന്നാ ചെല്ലേ, നല്ല സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. സമയം എത്രയായെന്നാ?
ഉറക്കമൊന്നും വരുന്നില്ല കൃഷ്ണേട്ടാ.
അതൊക്കെ വന്നോളുന്നേ. രാവിലെ എണീച്ച് അടുക്കളയിൽ അമ്പാട് പണിയെടുക്കേണ്ടതാ. ഇങ്ങനെ ഉറങ്ങാണ്ടിരുന്നാൽ എങ്ങനെ? ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അമ്മ പോലില്ലേ നിന്നെ ഒന്ന് സഹായിക്കാനേ. അതുകൊണ്ടാ പറയണേ, ചെല്ല്, കുറച്ചു നേരം കടന്ന് റെസ്റ്റ് എടുക്ക്.
വേണ്ടെന്നേ.
ചെല്ല്, കിടക്കണ്ട നന്ദിനി. രാവിലെ എണീച്ച് അടുക്കള പണിയിൽ ഞാൻ സഹായിക്കാന്ന് പറഞ്ഞാ പോലും നീ സമ്മതിക്കത്തില്ല. ഒറ്റക്ക് എല്ലാം വാരി എടുത്ത് ചെയ്യും. അപ്പൊ പിന്നെ കുറച്ചെങ്കിലും കടന്ന് റെസ്റ്റ് എടുക്കണ്ടായോ? ചെല്ല്, നല്ല മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്ക്.
ദേ, ഇനിയും ഓരോന്ന് ആവശ്യമില്ലാതെ ചിന്തിച്ചു കൂട്ടാൻ നിൽക്കണ്ട. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചാ ഇങ്ങനെ ഒരുമാതിരി സ്വപ്നങ്ങളൊക്കെ വരുന്നേ. നീ ഒന്ന് റിലാക്സ് ആയിട്ട് കടന്നു നോക്ക്, ഒരു കുഴപ്പമുണ്ടാവത്തില്ല. ചെല്ലേ.
ശരി കൃഷ്ണേട്ടാ. കൃഷ്ണേട്ടനും പോയി കിടക്ക്, ചെല്ലേ.
<laughs> ഓക്കെ, ഗുഡ് നൈറ്റ് കേട്ടോ.
Good night. ഒരുപാട് നന്ദിയുണ്ട് കൃഷ്ണ. എന്റെ പിള്ളേരെ എപ്പോഴും എന്റെ അടുത്ത് തന്നെ ഇങ്ങനെ കാണണം. അവർക്ക് ഒരു ആപത്തും വരുത്തരുതേ. എങ്ങോട്ടാ മാമി ഈ രാവിലെ തന്നെ പോന്നേ? അതൊക്കെ എന്റെ honey darling, it's a surprise. എന്നാലും പറ mummy, please. I am so excited. നമ്മൾ ഷോപ്പിംഗിന് പോകാൻ പോവാ. Wow, shopping! Yeah beta, are you happy? Yeah mummy, I am very very happy. But ഇപ്പൊ എന്താ പെട്ടെന്നൊരു ഷോപ്പിംഗ്? എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. നീ തന്നെ ഒന്ന് ഗസ് ചെയ്തേ. എന്തായിരിക്കും? കിട്ടിയോ? നോ മമ്മ, എനിക്ക് ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ. എന്തെങ്കിലും ഫാമിലി ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടി ഉണ്ടോ മമ്മി? പാർട്ടി ഒക്കെ ഉണ്ടാകും. ബട്ട് അത് എന്തിനുള്ളതാണെന്നറിയോ? അതാ എനിക്ക് മനസ്സിലാവാത്തെ. നമ്മളെ വീട്ടിൽ വെക്കുന്ന പാർട്ടിയാണോ? യാ. ചിറ്റയുടെ മാരേജ്? ഓ നോ ഹണി, അതിനൊക്കെ ഇനി എത്ര ടൈം കിടക്കുന്നു? പിന്നെന്താ മമ്മി? ഹ, നീ ഗസ് ചെയ്യുന്നേ. എനിക്ക് ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നില്ല മമ്മി. മമ്മി തന്നെ പറ. Please please. Mummy വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. താ, താ, ഞാൻ കണ്ടുപിടിക്കാം. മമ്മിന്റെയും പപ്പന്റെയും ലൈഫിലെ ഒരു രാജകുമാരി വന്ന ദിവസാ. I guess it. It's my birthday. <laughs> You are right, honey. നാളെ എന്റെ ഹണിയുടെ ബർത്ത്ഡേയാ. അതിനുള്ള ഷോപ്പിങ്ങിനാ ഇന്ന് നമ്മൾ പോകാൻ പോണേ. Yay! Jolly jolly. <laughs> Let's go. നിനക്ക് വേണ്ടി പപ്പ താഴത്ത് വെയിറ്റ് ചെയ്യുവാ. വേഗം വാ. മമ്മി, എന്റെ ബർത്ത്ഡേക്ക് എന്റെ അംഗനവാടിയിലുള്ള എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ചോട്ടെ? Oh no, honey. നിനക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ? നിന്റെ റോയൽ ആയിട്ടുള്ള ബർത്ത്ഡേക്ക് ആ ലോ ക്ലാസ് പീപ്പിളോ? That's not fair, honey. അതൊന്നും വേണ്ട. അത് അതിനല്ല മമ്മി. അവളെ എന്റെ ബർത്ത്ഡേക്ക് വിളിച്ചു വെച്ച് ഞാൻ ഇൻസൾട്ട് ചെയ്യും. Because എന്നോട് അവരങ്ങനെയല്ലേ കാണിച്ചേ. അവരെ ഈ ബർത്ത്ഡേ പാർട്ടിക്ക് ഞാനൊരു പാഠം പഠിപ്പിക്കും മമ്മി. നീ തീർച്ചയായും വിളിക്ക്. നമുക്ക് ഈ ബർത്ത്ഡേ പാർട്ടിയിൽ വെച്ച് അവർക്കൊരു കിടിലം പണി കൊടുക്കാം. പിന്നെ മേലാൽ എന്റെ ഹണിന്റെ വഴിക്ക് ആരും വരത്തില്ല. Thank you mummy, thank you so much. എന്റെ ബർത്ത്ഡേ പാർട്ടിയിൽ വെച്ച് ആ കിടുനും വാവാജിക്കും ഒരു എട്ടിന്റെ പണി കൊടുക്കണം മമ്മി. അവൾ അവളുടെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പണി. ഷുവർ ഹണി, ഇതിനു വേണ്ടി നിനക്ക് എന്ത് ഹെൽപ്പാണെങ്കിലും മമ്മിനോട് മടിക്കാണ്ട് ചോദിച്ചോ. മമ്മി എന്തായാലും ചെയ്യാട്ടോ. Love you mummy, love you so much.